IPL 2025 March 22-നാണ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ സീസണിലെ റണ്ണേഴ്സപ്പായ SUNRISERS HYDERABAD മാർച്ച് 23-ന് രാജസ്ഥാൻ റോയൽസുമായിട്ടാണ് ആദ്യ മത്സരം കളിക്കുന്നത്. കഴിഞ്ഞ വർഷം പാറ്റ് കമ്മിൻസിന്റെ നേതൃത്വത്തിൽ ഹൈദരാബാദ് ടീമിന് കിരീടം നേടാൻ സാധിച്ചില്ലെങ്കിലും തകർപ്പൻ പ്രകടനത്തിലൂടെ ആരാധകരെ വളരെയധികം രസിപ്പിച്ചിരുന്നു. SUNRISERS HYDERABAD ഈ വർഷവും മികച്ച പ്രകടനം കാഴ്ചവെച്ച് അവരുടെ രണ്ടാം കിരീടം നേടാനാണ് ആഗ്രഹിക്കുന്നത്. IPL 2025-ൽ ഒരു വിചിത്രമായ യാദൃശ്ചികത എന്നാൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ കാര്യത്തിൽ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഹൈദരാബാദ് ഇത്തവണ ഫൈനലിൽ കളിക്കുമെന്ന അഭ്യൂഹങ്ങളൊക്കെ പരക്കുന്നത്. ഈ സീസണിലെ IPL-ൽ വിദേശ കളിക്കാരൻ നയിക്കുന്ന ഏക ടീമാണ് SUNRISERS HYDERABAD. ബാക്കിയുള്ള 9 ടീമുകളുടെയും ക്യാപ്റ്റന്മാർ ഇന്ത്യക്കാരാണ്. ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ ഇത് മൂന്നാമത്തെ തവണയാണ് ഒരു ടീമിന്റെ മാത്രം ക്യാപ്റ്റൻ വിദേശിയും ബാക്കിയുള്ളവരെല്ലാം ഇന്ത്യക്കാരുമാകുന്നത്. 2008-ലെ IPL-ന്റെ ആദ്യ പതിപ്പിൽ ഷെയ്ൻ വോൺ ആയിരുന്നു രാജസ്ഥാന്റെ ക്യാപ്റ്റൻ. അന്ന് അദ്ദേഹം മാത്രമായിരുന്നു വിദേശ ക്യാപ്റ്റൻ. ബാക്കിയുള്ള ക്യാപ്റ്റന്മാരെല്ലാം ഇന്ത്യക്കാരായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ടീം അന്ന് ഫൈനലിലെത്തുകയും ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്തി അവർ ചാമ്പ്യന്മാരാകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷം 2018-ലെ പതിപ്പിൽ ഏക വിദേശ ക്യാപ്റ്റനായിരുന്നു കെയ്ൻ വില്യംസൺ. വില്യംസണിന്റെ നേതൃത്വത്തിൽ ടീം അന്ന് ഫൈനലിലെത്താൻ കഴിഞ്ഞു. പക്ഷേ ചെന്നൈ സൂപ്പർ കിങ്സിനോട് ഫൈനലിൽ അവർ പരാജയപ്പെടുകയും ചെയ്തു. അതായത് ഇതുവരെ ഒരു ടീമിന്റെ ക്യാപ്റ്റൻ വിദേശിയായിരുന്ന 2 തവണ ആ ടീം ഫൈനലിൽ കളിച്ചു. അത്തരമൊരു സാഹചര്യത്തിൽ ഇനി വരാനിരിക്കുന്ന സീസണിൽ സമാനമായ എന്തെങ്കിലും സംഭവിക്കുമോ എന്നാണ് ആരാധകർക്ക് ഇപ്പോൾ കാത്തിരിക്കുന്നത്. PAT CUMMINS SUNRISERS ഹൈദരാബാദിനെ 16 മത്സരങ്ങളിലാണ് നയിച്ചിട്ടുള്ളത്. അതിൽ 9 എണ്ണത്തിൽ വിജയിക്കുകയും 7 മത്സരങ്ങൾ തോൽക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വിജയ ശതമാനം 56.25 ആണ്. 2025 IPL-ലെ സൺറൈസേഴ്സിന്റെ ടീം ഒന്ന് നോക്കാം. Pat Cummins, Abhishek Sharma, Nitish Reddy, Heinrich Klaasen, Travis Head, Mohammed Shami, Harshal Patel, Ishan Kishan, Rahul Chahar, Adam Zampa, Atharva Taide, Abhinav Manohar, Simarjeet Singh, Zeeshan Ansari, Jaydev Unadkat, Mendis, Aniket Varma, Eshan Malinga, Sachin Baby. കൂടുതൽ IPL വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.